ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇറാനും ഇസ്രായേലും തമ്മിൽ അപ്രതീക്ഷിതമായ രൂപത്തിലാണ് ഇപ്പോൾ ഒരു യുദ്ധ സംവിധാനം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ അമേരിക്ക പറഞ്ഞതാണ് ഇറാനോട്, വെറുതെ ഇസ്രായേലിനെ കയറി ചൊറിയണ്ട, ഇസ്രായേലിൽ കയറി മാന്തി പൊളിച്ചാൽ ഇത് ഒരു വേൾഡ് വാറിലേക്കായിരിക്കും പോകുന്നത്. പക്ഷേ ഇറാന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ശരികളുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് എന്നറിയപ്പെട്ടിരുന്ന ഇബ്രാഹിം റൈസി എന്ന ഇറാന്റെ പ്രസിഡന്റിനെ ഒരു ഹെലികോപ്റ്റർ അപകടത്തിലൂടെ ഇല്ലാതാക്കിയത് ഇസ്രായേലാണ് എന്നറിയുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം പ്രതികാരദാഹമുണ്ട്. അതുവരെ ഹെലികോപ്റ്റർ അപകടമാണ് എന്ന് വിചാരിച്ചിരുന്ന ആ ഒരു മരണം പിന്നീടാണ് അറിയുന്നത് ഇസ്രായേൽ ഓപ്പറേറ്റ് ചെയ്ത പേജർ ആക്രമണമായിരുന്നു അത്. ഹെലികോപ്റ്ററിൽ ഇരുന്നിട്ട് ഇബ്രാഹിം റൈസി പേജർ എടുത്തതാണ് ആർക്കോ സന്ദേശങ്ങൾ കൈമാറാൻ അല്ല, ഒരു അലേർട്ട് വന്നതാ, അത് ഓപ്പൺ ചെയ്ത് നോക്കിയതാ. ഇപ്പോ ലെബനനിൽ 3000 പേജറുകൾ പൊട്ടിത്തെറിച്ചപ്പോഴാണ് അതുപോലെ ഒരു നോട്ടിഫിക്കേഷൻ അന്ന് ഹെലികോപ്റ്റർ അപകടമുണ്ടാകുന്നതിന് തൊട്ടു മുമ്പ് ഇബ്രാഹിം റൈസിയുടെ പേജറിലും വന്നിരുന്നു. ആ നോട്ടിഫിക്കേഷൻ തുറന്നു നോക്കുന്നതിന് മുമ്പ് തന്നെ പൊട്ടിത്തെറി സംഭവിച്ചു. കൂടെ പോയി രണ്ട് ഹെലികോപ്റ്ററുകൾക്കും ഒരു കുഴപ്പമില്ല, കാരണം അവർക്ക് പേജർ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, എടുത്തിട്ടില്ല. അതൊന്ന്. രണ്ടാണ്, ഹിസ്ബുള്ളയുടെ നേതാവായിരുന്നു ഇസ്മായിൽ ഹനിയയ്ക്ക് കമാൻഡറായി വന്നത് ഇറാനിൽ. ആ കമാൻഡറെ വധിച്ചു. പിന്നീട് ഫുആദ് ഷുക്കൂർ എന്ന് പറയുന്ന ഹിസ്ബുള്ളയുടെ ഉന്നതനായ നേതാവ്, അദ്ദേഹത്തെയും വകവരുത്തി. പിന്നീടാണ് ഹിസ്ബുള്ളയെ ഹിസ്ബുള്ളയാക്കി മാറ്റിയ, ലോകോത്തര ഭീകരവാദ സംഘടനയാക്കി മാറ്റിയ, കഴിവും മികവും നൈപുണ്യവും ഭീകരവാദത്തിന്റെ തലച്ചോറെന്നറിയപ്പെട്ടിരുന്ന ഹസൻ നസറുള്ളയുടെ തലയും കൂടി ഇസ്രായേൽ എടുത്തതോടെ പക വർദ്ധിച്ചു. പിന്നെ പൊതുവെ തന്നെ ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസിന്റെ ബുദ്ധി കേന്ദ്രത്തെ ഇല്ലാതാക്കിയതിന്റെയും പക, ഇതെല്ലാം കൂടി ഒരും കൂടിയപ്പോൾ ലെബനൻ ചെന്നു നോക്കി ഇസ്രായേലിനെ അങ്ങ് മൂത്രമൊഴിച്ചൊലിപ്പിച്ച് കളയാൻ നടന്നില്ല. യമനിലെ ഹൂതികളെ വിട്ടുനോക്കി നടന്നില്ല. ഒടുവിലാണ് ഹമാസും ഹൂതികളും ഹിസ്ബുള്ളയും പരാജയപ്പെട്ടിടത്ത് നിന്ന് ഇറാൻ തുടങ്ങി. പക്ഷേ ഏറുപടക്കം പോലെ ചീറ്റിപ്പോയി, ഒന്നും സംഭവിച്ചില്ല.
ഒരു സിനിമയിലുണ്ട്, ഒരു ബോംബ് വെച്ചിട്ട് അത് ഒരു നായ മൂത്രമൊഴിച്ച് കെടുത്തുന്ന ഒരു സീനുണ്ട്. അതുപോലെ എന്തൊക്കെയോ ഉള്ളിൽ കണ്ട് നേരം വെളുക്കുമ്പോൾ ഇസ്രായേൽ ഛിന്ന ഭിന്നമാകുന്ന വാർത്തകളായിരിക്കും നമ്മളെ തേടിയെത്തുന്നത് എന്ന് പ്രതീക്ഷിച്ച് അർദ്ധരാത്രി കള്ളന്മാരെ പോലെ പതുങ്ങിച്ചെന്ന് ഒളിയാക്രമണം നടത്തി ലബനൻ, ഇറാൻ. ഇറാൻ എന്നല്ല, അതിനപ്പുറമുള്ള ഏത് രാജ്യങ്ങൾ വന്നാലും ശരി, അവർ ചലഞ്ച് ചെയ്തിരിക്കുന്നു, നമ്മൾ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. ഏത് സമയവും ഏത് രൂപത്തിലുള്ള അപകടങ്ങളെയും തരണം ചെയ്യാൻ, പ്രതിരോധിക്കാൻ സജ്ജരായ സൈനികരെ ഉണർത്തി നിർത്തിയിട്ടുണ്ട് നെതന്യാഹു. അതുകൊണ്ട് ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ 181 മിസൈലുകളും ലക്ഷ്യത്തിലെത്താതെ ഛിന്ന ഭിന്നമാക്കി ഇസ്രായേലിന്റെ അയൺ ഡോം. ഇപ്പോ രാവിലെ അമേരിക്ക പറഞ്ഞു ഇതിന്റെ പ്രത്യാഘാതം വലുതായിരിക്കും. ഇസ്രായേൽ പറഞ്ഞു ഞങ്ങൾ ചെയ്യും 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 എന്ന് പറഞ്ഞ് നടക്കില്ല, ഞങ്ങൾക്ക് ആ വീരവാദവും പാട്ടും ഒന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല, ചെയ്ത് കാണിക്കും. ചെയ്ത് കാണിച്ചു കഴിഞ്ഞാലും നിങ്ങൾ വീണു എന്ന് കരഘോഷം മുഴക്കുന്നത് ഞങ്ങളുടെ രീതിയല്ല. ഞങ്ങൾ കർമ്മപാതയിൽ കർമ്മനിരതരായി മുന്നോട്ട് പോകും. നിങ്ങൾ തോറ്റേ ഞങ്ങൾ ജയിച്ചേ എന്ന് സന്തോഷിക്കാനല്ല ഞങ്ങൾക്ക് താല്പര്യം. അത്ര സമയം കൂടി ജീവിച്ചിരിക്കുന്ന ജനതയ്ക്കു വേണ്ടി ഞങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യാനാണ് താല്പര്യം. അത് ചെയ്ത് കാണിക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. ഇപ്പോൾ ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ ഭയന്ന് ഇറാൻ ഇപ്പോൾ സഹായത്തിന് വിളിക്കുന്നത് സ്വതന്ത്ര ഭാരതത്തെയാണ്. കാരണം ഇസ്രയേലും ഇന്ത്യയും തമ്മിൽ അഭേദ്യമായ സഹോദര ബന്ധമുണ്ട്. നെതന്യാഹുവും നരേന്ദ്രമോദിയും തമ്മിൽ നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്ക് നെതന്യാഹുവിനോട് എന്തും തുറന്ന് സംസാരിക്കാൻ, റിക്വസ്റ്റ് ചെയ്യാൻ ഒക്കെയുള്ള സ്വാതന്ത്ര്യം നിലനിൽക്കുന്നത് കൊണ്ട് ആ സൗഹൃദത്തെ ഒന്ന് മുതലാക്കാമെന്ന് ഇറാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. ഇറാന്റെയും ഇസ്രായേലിന്റെയും കൊടും ഭീകരമായ യുദ്ധം ആരംഭിക്കാനിരിക്കുമ്പോൾ അതിനു മുമ്പ് സമാധാന സംഭാഷണത്തിനു വേണ്ടി ഇറാൻ കണ്ടിരിക്കുന്നത് സ്വതന്ത്ര ഭാരതത്തെ ആയതുകൊണ്ട് തന്നെ വിദേശകാര്യമന്ത്രി ജയശങ്കർ ശരി, ഞങ്ങൾ മധ്യസ്ഥത വഹിക്കാമെന്ന് സമ്മതിച്ചു. അമേരിക്കയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് ഇറാൻ ഇസ്രായേൽ സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണ് എന്ന് വിദേശകാര്യമന്ത്രി ജയശങ്കർ പറഞ്ഞത്. മധ്യസ്ഥ ചർച്ചകൾക്കുള്ള വ്യവസ്ഥ എന്ന നിലയിൽ ഇസ്രായേലിനെതിരെ 2023 ഒക്ടോബർ 7-ാം തീയതി ഹമാസ് നടത്തിയ ആക്രമണം ഭീകരാക്രമണമാണ് എന്ന് ജയശങ്കർ തുറന്നടിച്ചു. അത് ഇറാനും സമ്മതിക്കണം.
ഇത് വല്ലാത്തൊരു ചോയ്സാണത്. കാരണം ഇറാന്റെ പിന്തുണയോടുകൂടി തന്നെയാണ് ഹമാസ് അത് ചെയ്തത്. ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഒക്ടോബർ 7-ൽ നിന്നു തുടങ്ങണം, ജയശങ്കർ അടിവരയിട്ട് പറഞ്ഞു. പെട്ടെന്നൊരു ദിവസം ഇസ്രായേലിൽ കയറി ആക്രമിച്ചതല്ല, ഒക്ടോബർ 7-ൽ നിന്ന് തുടങ്ങണം. ഗോദ്ര കലാപത്തിൽ നിന്ന് തുടങ്ങണം ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ. തുർക്കിയിലെ അബ്ദുൽ മജീദിനെ സ്ഥാനഭ്രഷ്ടനാക്കിയ ഖിലാഫത്തിന് അന്ത്യം വേണമെന്ന് പറഞ്ഞു തുടങ്ങിയ ആ ഒരു പ്രശ്നത്തിൽ നിന്നു വേണം മലബാർ ലഹളയെ വായിച്ചെടുക്കാൻ. എല്ലാത്തിനും ഓരോ കാരണങ്ങളുണ്ട്. ആ ചൊറിയുന്ന വിഭാഗമാണ് ഞമ്മൾ. പിന്നീട് മാന്തിപ്പൊളിക്കലുകൾ കിട്ടുമ്പോൾ നിലവിളിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പോ ഒക്ടോബർ 7-ൽ നിന്ന് തുടങ്ങണം അടിവരയിട്ട് ജയശങ്കർ ആവർത്തിച്ചത് പറഞ്ഞു. മിക്കവാറും ഈ ഒരു വ്യവസ്ഥ ഇറാൻ അംഗീകരിച്ചാൽ മാത്രമേ സമാധാന പാതയിലേക്ക് നീങ്ങുന്നതിനുള്ള തുടക്ക ചർച്ച വയ്ക്കാൻ പറ്റൂ. കാരണം അത് ഹമാസിന് സംഭവിച്ച തെറ്റായിരുന്നു, യുദ്ധ നിയമങ്ങൾക്ക് വിരുദ്ധമായിരുന്നു. ഇസ്രായേലിനെ കയറിപ്പോയി ചൊറിഞ്ഞിട്ടാണ് 23 ലക്ഷം ജനതയെ ഭവനരഹിതരാക്കിയത്. 50 ലക്ഷത്തോളം ജനങ്ങളെ കുരുതി കൊടുത്തത്. 1 ലക്ഷത്തോളം ജനത ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്ക് കിടന്ന് പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് പിറന്ന നാടുപേക്ഷിച്ചു പലായനം ചെയ്യേണ്ടി വന്നത് ഒക്ടോബർ 7-ന്റെ ഒറ്റ ശ്രമം കൊണ്ടാണ് ഹമാസിന്റെ. ഇതൊക്കെ വ്യക്തമായി ജയശങ്കർ അടിവരയിട്ടങ്ങോട്ട് പറഞ്ഞു. സ്വന്തം രാജ്യത്തിനെതിരെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിനോട് പ്രതികരിക്കുക എന്നത് ഏതൊരു രാജ്യത്തിന്റെയും അവകാശം പോലെ തന്നെ ഈ വിഷയത്തിൽ ഇസ്രായേലിന് അവകാശമുണ്ട് എന്ന് ജയശങ്കർ തുറന്നടിച്ചു പറഞ്ഞു. ഇതിനിടയിലാണ് ഇറാനെതിരെ തിരിച്ചടിക്കുമെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ താക്കീതിൽ ഭയന്ന് ഇറാൻ ഇന്ത്യയുടെയും നരേന്ദ്രമോദിയുടെയും സഹായം തേടിയെന്ന വാർത്ത പുറത്തു വന്നത്. ഏതായാലും ജയശങ്കർ മുന്നോട്ട് വച്ച ഈ വ്യവസ്ഥകൾ ഇറാൻ ഇസ്രായേൽ സമാധാന ചർച്ചകൾ മുന്നോട്ട് നീങ്ങുന്നതിന് നിർണായകമായിരിക്കുമെന്നാണ് അറിയുന്നത്. ഇതംഗീകരിക്കാൻ ഹമാസും ഇസ്രായേലും തയ്യാറായിട്ടില്ലെങ്കിൽ സമാധാന ചർച്ചയുടെ തുടക്കം പോലും ഉണ്ടാകില്ല എന്ന് ജയശങ്കർ ഉറപ്പു നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇസ്രായേലിലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്ന വ്യക്തിയിലും സ്വാധീനമുണ്ട്. ഇസ്രായേലിൽ നിന്നുള്ള തിരിച്ചടി അതുകൊണ്ടെങ്ങാനും ഒഴിവാക്കി കിട്ടാൻ ഇപ്പോൾ ഇറാൻ കയ്യും കാലും പിടിക്കുവാണ്.
ഇത് തന്നെയാണ് ഹമാസും ചെയ്തത്. ഒരു കാര്യവുമില്ലാതെ ഇസ്രായേലിനെ പോയി ചൊറിഞ്ഞു. പിന്നീട് ഈജിപ്തിന്റെയും അമേരിക്കയുടെയും ഖത്തറിന്റെയും ഒക്കെ കാലു പിടിക്കുന്നു, എങ്ങനെയെങ്കിലും ഈ യുദ്ധമൊന്ന് ഇല്ലാതാക്കി തരാൻ, വെടിവെപ്പൊന്ന് നിർത്താൻ, ഗാസയിലെ ജനങ്ങളെ വെറുതെ വിടാൻ, ഖാൻ യൂനിസിലെ ജനങ്ങളെ ഒന്ന് വെറുതെ വിടാൻ, ടെന്റിലെ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് പറഞ്ഞ് നൂറുകണക്കിന് സമാധാന ചർച്ചകൾക്ക് വേണ്ടി അവരുടെ കാല് പിടിച്ച ഹമാസ് നേതാക്കളെ പോലെ ഇന്ന് ഇറാനും അലയുകയാണ്. നന്ദി.